ലോകത്ത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വിലയുമില്ലല്ലോ എനിക്ക് എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? അതുപോലെ ആളുകൾക്കിടയിൽ എനിക്ക് കൂടുതൽ പവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഒരു വിലയുമില്ലാത്തവർക്ക് എങ്ങനെ പവർഫുള്ളായ വ്യക്തിയാകാം, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സീരീസ് തുടങ്ങിയിരിക്കുന്നത്. ഈ സീരീസിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് റോബർട്ട് ഗ്രീനിൻ്റെ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായ the forty eight laws of power എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു തരുന്ന നാൽപ്പത്തിയെട്ട് നിയമങ്ങളാണ്. പവർ സ്വന്തമാക്കാൻ അറിഞ്ഞിരിക്കേണ്ട നാൽപ്പത്തിയെട്ട് നിയമങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുകയാണ്. റോബർട്ട് ഗ്രീൻ ചരിത്രത്തിൽ നിന്നും ഉദാഹരണങ്ങൾ കണ്ടെത്തി അത് വിശദീകരിച്ചു കൊണ്ടാണ് ഓരോ നിയമങ്ങളും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ആദ്യ നിയമവും ഒപ്പം അവയുടെ പിറകിലെ ചരിത്രത്തിൽ നിന്നുമുള്ള ഉദാഹരണവും മനസ്സിലാക്കാം. ആദ്യത്തെ നിയമം നെവർ ഔട്ട്ഷൈൻ the master എന്നാണ്. ഒരിക്കലും നിങ്ങൾ മാസ്റ്ററിന് മുമ്പിൽ മാസ്റ്ററേക്കാൾ തിളങ്ങാൻ ശ്രമിക്കരുത്. എപ്പോഴും നിങ്ങൾക്ക് മുകളിലുള്ളവരെ സുഖിപ്പിച്ചുകൊണ്ട് ഉയർന്നവരായി തോന്നിപ്പിക്കുക. അവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കഴിവുകൾ കാണിക്കുന്നത് അമിതമായി പോകരുത്. അത് വിപരീത ഫലം നേടിയേക്കാം. അവരെക്കാൾ വലുതായി പോയോ എന്ന ഭയം അവർക്കുണ്ടാകും. അത് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായേക്കും. നിങ്ങളുടെ മാസ്റ്ററിനെ മിടുക്കന്മാരായി കാണിക്കുക. അതുവഴി നിങ്ങൾ അധികാരത്തിൻ്റെ ഉയരങ്ങളിലെത്തിപ്പെടും. ഈ നിയമം വഴി തകർച്ചയിലേക്കും ഉയരങ്ങളിലേക്കും എത്തിയ ചെറിയ രണ്ട് ചരിത്ര സംഭവങ്ങൾ റോബർട്ട് ഗ്രീൻ വിവരിക്കുന്നുണ്ട്. ആ ചരിത്ര സംഭവം പരിശോധിക്കാം. ലൂയിസ് പതിനാലാമൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായി നിക്കോളാസ് ഫക്കറ്റ് അധികാരമേറ്റ ആദ്യ വർഷം ലാവിഷായിട്ടുള്ള പാർട്ടികളും ഭംഗിയുള്ള സ്ത്രീകളെയും കവിതകളും അതുപോലെ പണവും ആഡംബര ജീവിതവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നിക്കോളാസ് ഫക്കറ്റ്. രാജാവിന് മാറ്റി നിർത്താൻ പറ്റാത്ത ബുദ്ധിമാനായ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്നിൽ അവരുടെ പ്രൈം മിനിസ്റ്റർ മരിക്കുകയാണ്. ഈ അവസരത്തിൽ നിക്കോളാസ് അടുത്ത പ്രൈം മിനിസ്റ്റർ ആകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി രാജാവിൻ്റെ പ്രീതി പിടിക്കാൻ ലോകത്ത് ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു പാർട്ടി ഉണ്ടാക്കാൻ നിക്കോളാസ് തീരുമാനിച്ചു. രാജാവിന് വേണ്ടി രാജാവിൻ്റെ പ്രീതി പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ പാർട്ടി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ആളുകളെയൊക്കെ ക്ഷണിച്ചിരുന്നു. ഡിന്നറും സംഗീതവും രാജാവിനെ വരവേൽക്കലും എല്ലാം ഗംഭീരമാക്കിയ നിക്കോളാസിനെ പാർട്ടിയിൽ വന്നവരെല്ലാം അഭിനന്ദിച്ചു. ഇങ്ങനെയൊരു പാർട്ടിയിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ലാമെന്നൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം നിക്കോളാസിനെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നീട് നിക്കോളാസിന് ഖജനാവിൽ നിന്ന് പണം മോഷ്ടിച്ചെന്ന പരാതിയിൽ ഫ്രാൻസിലെ ഏറ്റവും വലിയ ഒറ്റപ്പെട്ട പ്രിസണിൽ ഇരുപത് വർഷം ഏകാന്തനായി ചിലവഴിക്കേണ്ടി വരികയാണ്. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്? ലൂയി പതിനാലാമൻ ഒരു അഹങ്കാരിയായ, എപ്പോഴും ആളുകൾ എന്നെ ശ്രദ്ധിക്കണമെന്ന വാശിയുള്ള ഒരാളായിരുന്നു. നിക്കോളാസ് വിചാരിച്ചത് ആ പാർട്ടിക്ക് ശേഷം രാജാവിൻ്റെ ഏറ്റവും അടുത്ത ഇഷ്ടപ്പെടുന്ന ഒരാളായി തന്നെ പരിഗണിക്കുമെന്നും അടുത്ത പ്രൈം മിനിസ്റ്ററായി തന്നെ നിയമിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ആ പാർട്ടിയിൽ എല്ലാവരും നിക്കോളാസിനെ അഭിനന്ദിക്കുകയും പുകഴ്ത്തുകയും ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രാജാവ് തന്നേക്കാൾ ശ്രദ്ധയും അഭിനന്ദനങ്ങളും അതും തൻ്റെ പണം ഉപയോഗിച്ച് നേടുന്നത് കണ്ടപ്പോൾ രാജാവിൻ്റെ ആത്മാഭിമാനത്തിൽ അവിടെ ക്ഷതമേൽക്കുകയാണ് ചെയ്തത്. എന്നേക്കാൾ വളർന്നു ഇവനെന്ന് ചിന്തിക്കുകയും ചെയ്തു. അതിനൊരു പരിഹാരമാണ് പിറ്റേ ദിവസം രാജാവ് നിക്കോളാസിൻ്റെ അറസ്റ്റിലൂടെ കണ്ടെത്തിയത്. ചരിത്രത്തിൽ പിന്നീട് സംഭവിക്കുന്നത് നിക്കോളാസിന്റെ അന്നത്തെ ആ പ്രഭുമന്ദിരത്തിന്റെ മാതൃകയിൽ വേഴ്സലൈസ് എന്ന വളരെ മനോഹരമായ പാലസ് രാജാവ് നിർമ്മിക്കുകയും നിക്കോളാസ് നടത്തിയതിലും വലിയ പാർട്ടികൾ അവിടെ വെച്ച് രാജാവ് നടത്തുകയും ചെയ്യുന്നതാണ്. നെവർ ഔട്ട്ഷൈൻ the master എന്ന പാഠം നിക്കോളാസ് ഇവിടെ പഠിക്കുകയായിരുന്നു. എന്നാൽ മാസ്റ്ററിനെ മികച്ചവരായി കാണിച്ചുകൊണ്ട് ഉയരങ്ങളിലെത്തിയ ഒരാളാണ് ഗലീലിയോ. ഗോളശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമൊക്കെ ആയിരുന്ന ഗലീലിയോ അദ്ദേഹം കണ്ടുപിടിക്കുന്ന കാര്യങ്ങളും സാധനങ്ങളും അവിടുത്തെ ഭരണാധികാരികൾക്ക് ഗിഫ്റ്റായി സമർപ്പിക്കുമായിരുന്നു. ഒരു തവണ മിലിറ്ററി കോമ്പസ് ഡ്യൂക്ക് ഓഫ് ഗോൺസാഗക്കും അതുപോലെ അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന പുസ്തകം മെഡീസികൾക്കും കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവർ തിരിച്ച് ചില സമ്മാനങ്ങൾ ഗലീലിയോക്കും നൽകും. എന്നാൽ പണം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതം കുറച്ച് കഷ്ടതയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഗലീലിയോ ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയപ്പോൾ രാജാവിന് കൊടുക്കാറുണ്ടായിരുന്ന സമ്മാന രീതി മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചു. മെഡീസികൾക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. ഇവരെ തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. കൊസിമോ വൺ രാജവംശം സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ജൂപ്പിറ്ററിനെ ദൈവങ്ങളിൽ ശക്തിയുള്ളവനും അവരുടെ പവറിൻ്റെ സിമ്പലുമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗലീലിയോ ജൂപ്പിറ്ററിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള തൻ്റെ കണ്ടെത്തൽ ഒരു കോസ്മിക് സംഭവമാക്കി മാറ്റി. കണ്ടുപിടുത്തത്തിന് തൊട്ടു പിന്നാലെ കൊസിമോ രണ്ടാമൻ കിരീടം വയ്ക്കുന്ന അതേ സമയത്ത് തന്നെ തൻ്റെ ടെലിസ്കോപ്പിലൂടെ പ്രകാശിക്കുന്ന ഉപഗ്രഹങ്ങൾ ദൈവരാജ്യത്തിൽ സമർപ്പിക്കപ്പെടുന്നത് താൻ കണ്ടെന്നും അതുപോലെ തന്നെ കൊസിമോ ടൂവിന് മൂന്ന് ബ്രദേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇവരെ നാലു പേരെയും ചേർക്കപ്പെടുന്നതാണ് നാല് ഉപഗ്രഹങ്ങളെന്നും രാജവംശത്തിന്റെ സ്ഥാപകനായ കൊസിമോ ഒന്നാമനെ ചുറ്റിപ്പറ്റിയാണ് ഈ നാല് ആൺമക്കൾ ജൂപ്പിറ്ററിനെ ചുറ്റുന്നതെന്നും പറഞ്ഞു. എന്നിട്ട് ഇത് സൂചിപ്പിക്കുന്ന ഒരു എംബ്ലം അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം രാജാവിൻ്റെ കോർട്ടിൽ ഫിലോസഫറും അതുപോലെ മാത്തമാറ്റീഷ്യനുമായി ഫുൾ സാലറിയിൽ ഗലീലിയോക്ക് സ്ഥാനം ലഭിക്കുകയാണ്. എന്തായിരിക്കും ഇതിനു പിന്നിൽ? ഇതിനു കാരണം എല്ലാ മാസ്റ്ററും മറ്റുള്ളവരെക്കാൾ മികച്ചവരായി പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. അവർക്ക് നിങ്ങളുടെ കണ്ടുപിടുത്തമോ ശാസ്ത്രമോ നേട്ടമോ ഒന്നും പ്രശ്നമല്ല. അവർ നോക്കുന്നത് അവരുടെ മഹിമയും പേരുമാണ്. ഗലീലിയോ അതാണ് അവിടെ ചെയ്തത്. മറ്റുള്ളവർക്കിടയിൽ വെച്ച് രാജാവിൻ്റെ മഹിമയും പേരും ഉയർത്തിക്കാട്ടി. അതുവഴി ഗലീലിയോ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി ഈ നിയമത്തിൽ അറിഞ്ഞിരിക്കേണ്ട രണ്ട് നിയമങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങളായിരിക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ മാസ്റ്ററിനെ അശ്രദ്ധമായി മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. നാച്ചുറലി നിങ്ങളുടെ സ്വഭാവവും മേന്മയും കൊണ്ട് അവരെ മറികടക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായേക്കും. രണ്ടാമതായി, നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളെ സ്നേഹിക്കുന്നതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് സങ്കല്പിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പോൾ അത് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായേക്കും.
ഇപ്പോൾ ഈ നിയമത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് അറിഞ്ഞു. ഇതിലൂടെ ഈ നിയമം എങ്ങനെ നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്ന് റോബർട്ട് ഗ്രീൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമതായിട്ട്, നിങ്ങളുടെ മാസ്റ്ററിനെ തീർച്ചയായും വാഴ്ത്തി പറയുകയും പൊങ്ങച്ചം പറയുകയും ചെയ്യുക. എന്നാൽ മറ്റുള്ളവർ നിങ്ങൾക്ക് എതിരാകുന്ന വിധത്തിൽ അധികമാകരുത് ഇത്. ഇനി നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററിനേക്കാൾ കഴിവുള്ളവനും ബുദ്ധിയുള്ളവനുമാണെങ്കിൽ അവരെ നിങ്ങളെക്കാൾ ബുദ്ധിമാനായി കാണിക്കുക. നിങ്ങൾ നിഷ്കളങ്കരായി പെരുമാറുക. നിങ്ങൾക്ക് അവരുടെ ഹെൽപ്പ് വേണമെന്ന് തോന്നിപ്പിക്കുക. ഇനി നിങ്ങൾ അവരെ ബുദ്ധിയിലും സ്ഥാനത്തിലും മറികടന്നാൽ അവരെ വിഡ്ഢിയായും ചെറുതായും കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നാച്ചുറലി സൗഹാർദ്ദപരവും ഉദാരമതിയുമാണെങ്കിൽ അതുവഴി മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളുടെ മാസ്റ്ററിനെ ചെറുതാക്കി മാറ്റുന്ന ഒരാളായി മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററിനെ സന്തോഷവാനാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പരിമിതികൾ വെച്ച് ചെയ്യുക. അത് അവരുടെ സിമ്പതി കൈപ്പറ്റാൻ കാരണമാകും. നിക്കോളാസ് പക്കറ്റ് ചെയ്തതുപോലെ നിങ്ങളുടെ ഔദാര്യം കൊണ്ട് ആകർഷിക്കാൻ ശ്രമിക്കരുത്. ഗലീലിയോയെ പോലെ നിങ്ങളുടെ മാസ്റ്ററിനെ മറ്റുള്ളവർക്കിടയിൽ കൂടുതൽ മികച്ചവരാക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം വേഗത്തിൽ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മാസ്റ്റർ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അവരെ മറികടക്കുന്നതിൽ ഭയപ്പെടേണ്ടതില്ല. അവരുടെ ശക്തി അളക്കുക. ദുർബലനാണെങ്കിൽ വിവേകപൂർവം അവൻ്റെ പതനം വേഗത്തിലാക്കുക. പ്രധാന നിമിഷങ്ങളിൽ അവരെ മറികടക്കുക, അതിശയിപ്പിക്കുക, അതുപോലെ വീണ്ടും മറികടക്കുക. മാസ്റ്റർ വളരെ ദുർബലനും വീഴാൻ തയ്യാറായിരിക്കുന്നവനുമാണെങ്കിൽ അതിൻ്റെ വഴിക്ക് പോകട്ടെ, മറികടക്കാൻ റിസ്ക് എടുക്കരുത്. എന്നാൽ നിങ്ങളുടെ മാസ്റ്റർ ആ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ കൂടുതൽ കഴിവുള്ളവനാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ സമയത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. അധികാരം ക്രമേണ മങ്ങുകയും ദുർബലമാവുകയും ചെയ്യുന്നത് പ്രകൃതിപരമാണ്. നിങ്ങളുടെ മാസ്റ്റർ എന്നെങ്കിലും വീഴും. നിങ്ങൾ ശരിയായി കളിക്കുകയാണെങ്കിൽ അന്ന് നിങ്ങൾക്ക് അവരെ മറികടക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളിവിടെ നെവർ ഔട്ട്ഷൈൻ the master എന്ന നിയമവും അതിൻ്റെ അപകടങ്ങളും അത് നമുക്ക് എങ്ങനെ ഉപകാരമുള്ളതാക്കി മാറ്റാമെന്ന കാര്യവുമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഇതെവിടെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചിന്തിക്കുക. അതിന് പറ്റുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ ശ്രമിച്ചു നോക്കുക. രണ്ടാമത്തെ നിയമം മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം.